സർക്കാർ നൽകിയ അവകാശം പോലും നിഷേധിച്ച് വികലാംഗരോട് സ്വകാര്യ ബസ് ജീവനക്കാരുടെ ക്രൂരത. 40% വികലാംഗരായവർക്ക് കൺസെഷൻ നൽകണമെന്നിരിക്കെയാണ് സ്വകാര്യ ബസ് അധികൃതരുടെ ഈ നിലപാട്. വികലാംഗനായ യാത്രക്കാരൻ പാസുമായി വരുമ്പോൾ സ്വകാര്യ ബസ് കണ്ടക്ടർ യാത്രാനുമതി നിഷേധിക്കുന്നതിന് ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഹാൻഡിക്യാപ്പിന് കണക്ഷൻ കിട്ടും? സൂപ്പർ ഫാസ്റ്റിൽ, സൂപ്പർ ഫാസ്റ്റിൽ ചേട്ടാ, സൂപ്പർ ഫാസ്റ്റിൽ കണക്ഷൻ കിട്ടുമോ?
ഇല്ല ചേട്ടാ.
ഓക്കെ.
ബസ് കൺസെഷൻ പാസുമായി കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ യാത്രക്കെത്തിയ വികലാംഗനായ യുവാവിന്റെ അവസ്ഥയാണിത്.
ഇതിൽ ഡിസേബിൾഡ് കണക്ഷൻ കിട്ടുമോ? ഹാൻഡിക്യാപ്പിന് കണക്ഷൻ കിട്ടുമോ? ആ കൺസെഷൻ ഇല്ല, ഫാസ്റ്റ് കൺസെഷൻ ഇല്ലേ?
പാസ് കാണിച്ച യുവാവിനോട് കൺസെഷൻ അനുവദിക്കാനാവില്ലെന്ന് കണ്ടക്ടർമാർ പറയുന്നു.
സൂപ്പർ ഫാസ്റ്റിലും ഉണ്ട്, സർക്കാർ ഓർഡർ ഉണ്ട്.
ഫാസ്റ്റ് പാസഞ്ചറിൽ അങ്ങനെ ഇല്ല.
അങ്ങനെ മുമ്പത്തെ പാസും ഉണ്ട് അതിന്റെ.
ഇതിപ്പോ ഈ വണ്ടി തന്നെ പോകണം നിർബന്ധം?
അല്ല, നമുക്ക് ഈ വണ്ടി പോകണമെന്നുള്ളതല്ല, ഇവ പലപ്പോഴും സൂപ്പർ ഫാസ്റ്റിൽ കയറ്റാൻ സംഭവിക്കാറില്ല. നമുക്ക് എല്ലാ സമയത്തും സൂപ്പർ ഫാസ്റ്റ്
ഇല്ല. ഇതിലേ
എല്ലാ സമയത്തും സൂപ്പർ ഫാസ്റ്റ് കിട്ടില്ലല്ലോ.
കുറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് ഇതിലേക്ക്.
നമുക്കൊരു ബസ്സിൽ ഇവിടെ കയറാൻ പറ്റുന്നില്ല.
അതിലില്ല.
40% വികലാംഗരായവർക്ക് ടിക്കറ്റിന്റെ 70% കൺസെഷൻ നൽകണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നിയമം. സ്വകാര്യ limited stop, super fast, fast passenger ബസ്സുകളിലെല്ലാം ഇളവ് അനുവദിക്കണമെന്നും നിയമത്തിൽ പറയുന്നു.
അത് 40 കിലോമീറ്റർ ഞങ്ങൾ
എന്നാൽ ഇതൊന്നും നമ്മുടെ സ്വകാര്യ ബസ്സുകൾ വികലാംഗർക്ക് അനുവദിക്കുന്നില്ല.
ഇറങ്ങിക്ക് വളരെ സങ്കടമാണ് ഞങ്ങളതിൽ നിന്ന്. അത് പറയാൻ വാക്കുകളില്ല. കാരണം ഞങ്ങളോട് ചെയ്യുന്നൊരു ക്രൂരമായ അവസ്ഥയാണ്. ഇതിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇടപെടുന്നതാണ് വളരെ വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. ഞങ്ങൾക്കിന്ന് വളരെ നിരാശരാണ്.
വികലാംഗർക്ക് സുരക്ഷയും കൈത്താങ്ങുമാവുകയാണ് സർക്കാരും സമൂഹവും ചെയ്യേണ്ടത്. എന്നാൽ അനുവദിക്കപ്പെട്ട അവകാശം പോലും പരസ്യമായി നിഷേധിക്കപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ക്യാമറമാൻ സോനു വെള്ളിമാടുകുന്നിനൊപ്പം KM Shaheed, reporter, Kozhikode.